വാപ്പയോടൊരു വിഷയം മക്കളെ തുറന്നു പറയാറില്ല ഉമ്മയോടൊരു വിഷയം തുറന്നു പറയാറില്ല എല്ലാ വിഷയവും അവർ പറയുന്നത് അല്ലാണ്ട് പറഞ്ഞത് ശരിയല്ലേ ശരിയല്ലേ തന്നെ പ്രിയപ്പെട്ട മാതാവിനെയും പിതാവിനെയും തനിക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ടതാകുന്ന മാതാവിനെയും തനിക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട പിതാവിനെയും മറക്കുന്നതായ മക്കളായി ാണ് അവരെ തൃണവൽഗണിക്കുകയാണ് അവരെ അവഗണിക്കുകയാണ് അവരകറ്റുകയാണ് അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് കൊച്ചു കേരളത്തിൽ നിലകൊള്ളുന്നത് പതിനായിരത്തി അഞ്ഞൂറിൽ പരം പാവപ്പെട്ടതാകുന്ന മാതാപിതാക്കളാണ് അത്തമ്മ പ്രിയപ്പെട്ട മുസ്ലിം പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ നിങ്ങളെപ്പോലെ പ്രായം ചെന്നതാകുന്ന അറുപതും എഴുപതും ും വയസ്സുള്ളതാകുന്ന അമ്മമാരെ അത്തമാരെ കൊണ്ടുവന്നാക്കിയിരിക്കുകയാ മക്കളെ എൽ കെ ജി കുട്ടികളെ കൊണ്ടുപോയി സ്കൂളിലേക്ക് ചേർക്കുന്നത് പോലെ അവരെ കൊണ്ടുപോയി ക്ലാസ്സിലേക്ക് വിടുന്നതുപോലെ മാതാപിതാക്കളെ കൊണ്ടുപോയി വൃത്തസദനത്തിലേക്ക് തള്ളിയിടിക്കുന്ന കാലഘട്ടമാണ് അതാണ് റസൂല പറഞ്ഞത് ശരിയല്ലയോ കൂട്ടുകാരെ അടിപ്പിക്കുകയാണ് പന്ത് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും സിനിമകൾ കാണാനും ഏത് മോശമാകുന്ന തരത്തിലേക്ക് ായ ജീവിതമുണ്ടോ അതിലെല്ലാത്തിലും കൂട്ടുകാരുമായി നടക്കുകയാണ് നടക്കുകയാണ് ആഹരത്തെ സമ്പാദിക്കാൻ തലമുറകൾ തയ്യാറാവുന്നില്ല യുവാക്കൾ അതിനു വേണ്ടി തയ്യാറാവുന്നില്ല മാതാമി ശ്രദ്ധിക്കണേന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആാനിൻ്റെ വാക്യങ്ങൾ വിഷയത്തിൽ പറഞ്ഞതാകുന്ന കടമകൾ മറക്കുന്നതായി യുവാക്കളായി ഇന്നത്തെ തലമുറ മാറിയില്ലേ കള്ളു നടക്കുന്നതായി യുവത്വമായി മാറിയില്ലേ ലഹരി നുണയുന്ന യുവാക്കളായി മാറിയില്ലേ മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് കണ്ണുകളെയും കാതുകളെയും ശരീരത്തിൻ്റെ അവയവങ്ങളെയും കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് നവ തലമുറ മാറി പറഞ്ഞു ചെയ്യല്ലേ ചെയ്യല്ലേ അഞ്ചാവസ്ഥകൾ നിങ്ങൾക്ക് നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ പറഞ്ഞത് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പുള്ള നിന്റെ യുവത് കാലഘട്ടത്തെ പറ്റി നല്ലതുപോലെ ചിന്തിക്കണേ ചിന്തിക്കണേ നിസ്കരിക്കണേ ചെല്ലണേ യുവത്തെ കാലഘട്ടത്തിൽ നമസ്കാരങ്ങൾ ചിട്ട വയ്ക്കണേ യുവത്തെ കാലഘട്ടത്തിൽ നോമ്പുകൾ കൃത്യമായി നോറ്റു വീട്ടണേ യുവത്തെ കാലഘട്ടത്തിൽ എല്ലാ നന്മകളിലേക്കും ചേക്കേറണേ ഇവത്തെ കാലഘട്ടം അതാണ് ഏറ്റവും ഓർമ്മപ്രധാനം നിനക്കൊരു നല്ല ഒരു മകനെ അള്ളാഹു സമ്മാനിക്കാൻ പോയാണ് ബഹുമാനപ്പെട്ട ഈസ എന്ന ഒരു മകനെ അള്ളാഹു നിനിലൂടെ സമ്മാനിക്കാൻ പോയാണ് ആ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഞാൻ നിന്റെ അടുക്കൽ വന്നത് മറിയമേ മറിയമേ ഉപ്പയില്ലാതെ കുഞ്ഞിനെ നിന്നിലൂടെ അള്ളാഹു സമ്മാനോത്തര സമ്മാനിക്കാൻ പോവാണ് മറിയം മറിയം ഭാഗത്തിലൂടെ ഉദരത്തിലേക്ക് ഊതി ബഹുമാനപ്പെട്ട നബി ിയുടെ ഉദരത്തിൽ വളർത്തി കൊണ്ടുവന്നു എന്ന് വിശുദ്ധമായ അങ്ങനെ തന്നെയാണ് എല്ലാ മനുഷ്യരെയും നമ്മളെല്ലാവരുടെയും ആത്മാവിട്ടിരിക്കുന്നു അങ്ങനെ തന്നെയാണ് മലക്ക് വന്നു ഊതിയട്ടാണ് ദിവസം ം ഘട്ടം ഘട്ടമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിച്ച് അവസാനം നൂറ്റി ഇരുപത് ദിവസത്തേക്ക് ഒരു ഉമ്മയുടെ ഉദരത്തിൽ നാം പ്രായമാകുമ്പോ ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞു വിടും ആ മലക്ക് വന്നുകൊണ്ട് നൂറ്റി ഇരുപത് ദിവസമാകുന്ന കുഞ്ഞിന്റെ ഉദരത്തിലേക്ക് അഥവാ ഉമ്മയുടെ ഗർഭാശയത്തിനുള്ളിൽ കിടക്കുന്ന കുഞ്ഞിലേക്ക് ആത്മാവ് ഊതു അപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ചലിക്കാൻ തുടങ്ങുന്നത് കുട്ടിയായി

എന്തുകൊണ്ട് അവരുടെ ജീവിതത്തിൽ അശ്ലീലമാക്കപ്പെട്ടതാകുന്ന ഒരു നോട്ടം അവർ നോക്കിയിട്ടില്ല അശ്ലീലമായ ഒരു ചുവടുവപ്പ് അവരിലുണ്ടായിട്ടില്ല ഒരു ചിന്ത പോലുമില്ല അങ്ങനെ അള്ളാഹു വിവാദത്തെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അന്യപുരുഷൻ വന്നപ്പോൾ ചോദിച്ചോണ്ടിരിക്കല്ല കഥ പറയാനിരിക്ക ഭർത്താവില്ല വീട്ടിലേക്ക് ഒരു അന്യപുരുഷൻ വന്നാൽ പെണ്ണ് അവിടെ പെരുമാറേണ്ട രീതി കുറവാൻ പറഞ്ഞിട്ടുണ്ട് നീ പരുക്കൻ സ്വഭാവത്തിൽ വേണം അവനോട് പെരുമാറാൻ നല്ല കട്ടി സ്വരത്തിൽ വേണം സംസാരിക്കാൻ ഒരിക്കലും അവനോട് രാഘവത്തോടു കൂടി മയത്തോടുകൂടി ആ അര്യല്ലേ വാ ഏറി വാ എന്നും പറഞ്ഞെ വിളിച്ച് സംസാരിക്കരുത് മയത്തോടുകൂടി സംസാരിക്കരുത് ഒരൽപം കട്ടിയുള്ള സ്വരത്തിൽ സംസാരിക്കണം വിശുദ്ധമായ ഖുർആൻ അങ്ങനെ സംസാരിച്ചെങ്കിലേ തീർച്ചയായിട്ടും അകൽച്ച ഉണ്ടാവും അവൻ മനസ്സിലാക്കും വന്നോ മനസ്സിലാക്കും അത ഇത് കടുമ്പ ടൈറ്റാണ് ഇതിന്റെ അടുത്ത് ഒന്നും നടക്കത്തില്ല പതുക്കെ പോയേക്കാം എന്ന് മനസ്സിലാക്കും നേരെ മറച്ച് മയത്തോടുകൂടിയും കൂടുതൽ കൂടിയും അവന്റെ മനസ്സിന് ഇളക്കം വരുത്തുന്ന രീതിക്ക് നല്ല കിളിനാദമായി സംസാരിച്ചാൽ പുറത്തേക്ക് പോകാൻ നിന്നോ അതുക്കകത്തേക്ക് വരാൻ പോലും അള്ളാഹു മളെ കാത്തു സംരക്ഷിക്കട്ടെ കാലം വളരെ മുസീബത്ത് നിറഞ്ഞ ഘട്ടാണ് പല രീതിക്കുള്ള ആളുകൾ വരുന്നുണ്ട് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ അനഘ എന്ന് പറയുന്നതാകുന്ന ഒരു സഹോദരിയെ കുറിച്ച് ഇന്നുമുണ്ടായിരുന്നു ന്യൂസുകൾ ആ വീട്ടിലേക്ക് അച്ഛനും അമ്മയും പുറത്തേക്ക് പോയ സമയത്ത് അടുക്കള ഭാഗത്ത് കഥകൾ കുത്തിയിടാൻ വേണ്ടി പെണ്ണ് പോയതാണ് പത്ത് പതിനഞ്ച് വയസ്സുള്ളതാകുന്ന ചെറിയ പ്രായത്തിലുള്ളതാകുന്ന മകളാണ് കഥ കുത്തിയിടാൻ വേണ്ടി ചെന്നപ്പോഴത്തേക്കും അവിടേതാ കാൽപര് മാറ്റം നോക്കുമ്പോൾ ഒരു കള്ളന്റേതാകുന്ന കാല്പര്മാറ്റമാണ് അടുക്കള ഭാഗത്ത് അവൻ തന്നെ നേരത്തെ തന്നെ അവിടെ വെച്ചിരുന്നതാകുന്ന ഒരു കത്തി അവൻ തന്നെ കൈവശപ്പെടുത്തിയിരുന്നു വീട്ടുകാരുടെ തന്നെയാണ് നമ്മുടെ തന്നെ ചില പോരായ്മകളാണ് അടുക്കള ഭാഗത്ത് വെളിയിലാണ് ഈ കമ്പിപ്പാരയും ഈ കത്തിയും ഈ സാധനമൊക്കെ കൊണ്ടുവയ്ക്കും ഒരു കള്ളന് വന്ന സൗകര്യമായി കമ്പിപ്പാര വെച്ച് തലയ്ക്കൊരു ഒറ്റയടി അല്ലേ തന്നെ കൈവെച്ചിങ്ങനെ അടിച്ചാൽ തന്നെ താഴെ വീഴുന്ന സൈസ് ആരോഗ്യം നമുക്കുള്ളു പിന്നെ കമ്പിപ്പാര വെച്ച് തലോടി അങ്ങനെ ഉണ്ടോ അതെല്ലാം കള്ളന് സൗകര്യപ്രദമാകുന്ന രീതിക്കൊണ്ട് വെച്ചു കൊടുത്തിരിക്കുക ആ കത്തിക്ക് മൂർച്ഛയില്ലാത്തത് കൊണ്ട് രക്ഷപ്പെട്ടു എന്നാലും കൈമുറഞ്ഞിട്ടുണ്ട് ആ കുഞ്ഞിനെ വന്ന് ആക്രമിക്കാൻ അക്രമിച്ചു ആ കുഞ്ഞെ അല്പം സ്വല്പം എന്ത് പഠിച്ചിട്ടുണ്ട് കരാട്ട പഠിച്ചിട്ടുണ്ട് അതുകൊണ്ട് രണ്ട് സ്റ്റെപ്പ് ഇട്ടിട്ട് ഒരു ഇടി കൊടുത്തു അടി താഴെ കിടന്നതാകുന്ന ഒരു എടുത്ത് തലയ്ക്ക് ഒരു അടിയും കൊടുക്കും ന്യൂസാണ് ഇന്നത്തെ ന്യൂസായി പറയുന്നത് ഞാനിത് പറയുന്നത് തന്നെയാ നമ്മുടെ കൂട്ടത്തിലുണ്ടല്ലോ സഹോദരിമാർ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ നില മാറാവട്ടെ എപ്പോഴും സംരക്ഷണം വേണം എപ്പോഴും ശ്രദ്ധ ചെലുത്തണം അടുക്കള ഭാഗത്ത് അത്തരത്തിലുള്ളതാകുന്ന മാരകമാകുന്ന ആയുധങ്ങളും സംഭവങ്ങളും ഒന്നും കൊണ്ടൊന്നും വെച്ചു കൊടുക്കാൻ പാടില്ല കള്ളന്മാരുടെ ശല്യങ്ങൾ വല്ലാതെ കൂടി വരുന്ന ഒരു ഘട്ടമാണ് നല്ല വാതിൽ പോലും ചഥാർത്ഥത്തിൽ നമുക്ക് അടുക്കളയുടെ ഭാഗത്തില്ല എന്നുള്ളതാണ് പലരും ഇപ്പൊ അതിന് വന്നിരിക്കുന്നത് അടുക്കളയുടെ ഭാഗത്ത് ഒരു ഒരു ചെറിയ സ്റ്റൂൾ കൊണ്ട് ചാരിവെച്ചിട്ടുണ്ട് നല്ലൊരു ലോക്ക് പോലും ഇല്ല ഫ്രണ്ട് ഡോറോ ഭയങ്കര തേക്കിന്റെ കണ്ടു കഴിഞ്ഞാൽ നിർത്താൻ തോന്നും കബയുടെ വാതില് കഴിഞ്ഞാൽ പിന്നെ അവന്റെ വാതിലുകൾ ഏറ്റവും നല്ലത് ആ രീതിക്ക് നല്ല അടിപൊളി ഡോറാണ് ഫ്രണ്ട് ഡോറ് അടുക്കള ഡോറ് മിക്കവരുടെയും വളരെ ലോക്കലാണ് അങ്ങനെ ആകാൻ പാടില്ല നല്ല ലോക്ക് സിസ്റ്റം ആയിരിക്കണം അതിനൊന്നും ഒരു മടിയും വേണ്ട വീടും പരിസരവും നല്ല വൃത്തിയായിട്ട് ആ രീതിയിൽ തന്നെ കൊണ്ടുപോകണം അള്ളാഹു നൽകട്ടെ നൽകട്ടെ നല്ല വാതിലുകൾ വേണം ണ്ടല്ലോ കഥ കടക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ ഞാനത് റെഡിക്കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും സകലത് മടഞ്ഞ് കണ്ടാലും അടുത്ത് ചെന്നിടണേ അടിമുടി അടക്കി നോക്കിടണേ അതിനോട് സാക്ഷകൾ ശരിക്കു വീണത് കഥ കളിക്കുന്നതിന് വിഷയം പറയാൻ മലബാറിൽ പാലിന് വേണ്ടി പോയിട്ട് അവിടെ നിന്ന് പ്രിയപ്പെട്ട ഭാര്യ എന്റെ ഉമ്മാടെ ഉമ്മാക്ക് കത്തെഴുതുക എന്റെ ഉമ്മയുടെ ഉപ്പയാണ് തെഴവാ ഉസ്താദ അവിടുത്തെ നിറച്ചുയർത്തു മാറവ എന്റെ ഉമ്മായുടെ ഉമ്മാക്ക് കത്തെഴുതാണ് ആ കത്തിലുള്ളതാകുന്ന വരികളാണ് ഇത് കഥ കടക്കാതെ ഉറങ്ങരുതേ നീ നോക്കാതെ ഞാനത് റെഡിക്കടച്ചെന്നുറപ്പ് പലരും നിനക്ക് തന്നാലും കഥകുകൾ അടഞ്ഞു കണ്ടാലും കഥക് പ്രത്യക്ഷത്തിൽ അടഞ്ഞു കണ്ടാലും മക്കളിൽ ആരെങ്കിലും ഒക്കെ ചെലപ്പോ പറയും ഞാനത് അടച്ചേക്കാം എന്ന് പറഞ്ഞാൽ പോലും പ്രിയപ്പെട്ടതാകുന്ന അമ്മമാർ വീടിൻ്റെതാകുന്ന കാവലവരാൻ അല്ലെ ഉമ്മയാണല്ലോ വീടിന്റെ ഏറ്റവും വലിയ നാഥ് ഭർത്താവ് ഇല്ലാത്ത സമയത്ത് പ്രത്യേകിച്ചും അപ്പൊ അവളി ചെന്നിട്ട് നോക്കണം കഥകെല്ലാം അടച്ചിട്ടുണ്ട് അടുക്കളവാതിൽ പ്രത്യേകിച്ച് ശരിക്കത് അടയ്ക്കണം വാതിലും എല്ലാ വാതിലും ആരെയും പറയുന്നു പലപ്പോഴും മുകളിലത്തെ കുറ്റി ഇടും താഴത്തെ കുറ്റി ഇടണം എന്നുണ്ടെങ്കിൽ അഞ്ചു രൂപ താഴെ ഇട്ടു കൊടുക്കണം കാരണം എന്താ കുനിയാൻമേര കൊളസ്ട്രോൾ ആണ് താഴത്തെ കുറ്റി മിക്ക വീടുകളും ഇടലില്ല അടുക്കളയിൽ ഇന്നിപ്പോ ചെന്നിട്ട് ഇടാൻ നോക്കും അള്ളാഹാത്തും നാളെ ആശാരി വിളിക്കേണ്ടി വരും കാരണം ഇടാൻ മേലെ സാക്ഷി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയിരിക്കും പോയി നോക്കിക്കോളൂ അതാണ് അവസ്ഥ അത് അവിടെ താഴെ ഇടണമെങ്കിൽ എന്ത് ചെയ്യണം ഒരു അഞ്ചു രൂപ കിട്ടുക എടുക്കണം പെണ്ണുങ്ങൾ നിരത്തോട്ട് കടന്നിട്ട് അഞ്ചു രൂപ എടുത്തുകൊണ്ട് വരും കുറ്റി എങ്ങനെ അപ്പൊ അഞ്ചു രൂപ എടുക്കാൻ പോകും ആ കുറ്റിയിടം ഇട്ടേക്കാൻ പറയും അതാ ഞാൻ പറഞ്ഞു അപ്പോഴും പൈസയാണ് ആഗ്രഹം പൈസ ആണ് ആഗ്രഹം ആക്കുമാറവേ അടിമുടി അടക്കി നോക്കിടണേ അതിനോട് കൊളുത്തു സാശകൾ ശരിക്ക് വീണത് പിടിച്ചു നോക്കിടണേ കൊളുത്ത് ശരിക്ക് പിടിച്ച് വീണിട്ടുണ്ടോ എന്ന് ഉറപ്പിൽ ഇത് വരുത്തേക്കുമ്പോ നിസ്സാരമായിട്ട് തോന്നും അല്ലേ അതാണ് തഴ അടുത്ത വരിയിൽ പറയുന്നുണ്ട് കാര്യമോ ശരിയാ പക്ഷെ നിനക്കിതും കളിയാ എന്നാൽ മൊബശിറായ റസൂല് തന്നത് പരസ്യമാക്കിയതാ കൂടിയതാ കേൾക്കുമ്പോ ഇത് നിനക്ക് കളിതമാശയായിട്ട് തോന്നും പക്ഷേ ഇത് ആദരവായ സയ്യുന മുഹമ്മദ് പരസ്യമായി പറഞ്ഞ വിഷയമാണ് ഇത് നിസ്സാരമായി തള്ളിക്കളയരുത് ഗൗരവമുള്ള വിഷയമാണ് അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാൻ തോഫിയൊക്കെ നൽകും അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ ചുരുക്കത്തിൽ നമ്മുടെ സഹോദരിമാരൊക്കെ അല്പ സ്വല്പൊക്കെ അഭ്യാസം പഠിച്ചിരിക്കണം അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കാണ് ഭർത്താവിനെ ഇടിക്കാനും ഓടിക്കാനും അല്ല അല്ലാതെ കണ്ടല്ലോ ഇപ്പൊ ഒരു പെണ്ണത് പഠിച്ചത് കൊണ്ട് അവള് ഗുണപ്പെട്ടു ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് മയ്യത്താവും കാരണം കഴുത്തേ ആണ് ഈ കത്തി വെച്ചിരിക്കുന്നത് അവന്റെ അടിനാവ് നോക്കി നല്ലൊരു തൊഴിവെടുത്തത് കൊണ്ട് അവൻ താഴെ വീണു താഴെ വീണപ്പോഴാണ് തന്നെക്കാൾ പൊക്കമുള്ള രണ്ടടിയും തന്നെക്കാൾ ഉയർച്ചയുള്ള അവരെ താഴോട്ട് വീണപ്പോഴാണ് തേങ്ങ കൊണ്ട് പ്രഹരിച്ചു ഓടിക്കാനും പറ്റിയത് സ്ത്രീകൾ തന്നെ പഠിപ്പിക്കുന്നുണ്ടല്ലോ പണ്ടുകാലങ്ങളിൽ നമ്മുടെയൊക്കെ ഒക്കെ ആളുകളെല്ലാവരും നല്ല കളരി അഭ്യസിക്കുകയായിരുന്നു ഇന്നിങ്ങനെ സ്റ്റാൻഡേർഡീസ് അഭ്യസിക്കുവന്നിങ്ങനെ മതി കളസം ഹാജിയാർക്ക് അനങ്ങാൻ വരാ അതാ ഇപ്പോഴത്തെ അവസ്ഥ കൈ ഇങ്ങനെ ഒന്നും വെക്കാൻ വരാം ഈ ഷുഗറും കൊളസ്ട്രോളും പ്രഷർ ഐറ്റം എല്ലാവരും ഇത് തന്നെ ആരും ഒരു പത്ത് മിനിറ്റ് നേരെ രൂപ ഇരിക്കൂല എല്ലാവരുടെ നടു നേരെ ആവൂല എന്താ കാരണം ആണുങ്ങളും കണക്കാണ് പെണ്ണുങ്ങളും കണക്കാണ് അള്ളാഹു നമുക്കൊക്കെ തരട്ടെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം ആരോഗ്യം കിട്ടുന്നതെല്ലാം വാരി വരച്ച് കഴിച്ച് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ പരിപൂർണമായി ശ്രദ്ധാലുക്കളാകാതെ പോയി ഞാൻ എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട് പ്രത്യേകം പറയാ പ്രായമുള്ള ആളുകൾ എന്തായാലും ഷുഗറായി അസുഖങ്ങൾ വന്നു അള്ളാഹു അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായസം നൽകട്ടെ യുവാക്കൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ നമ്മുടെ ആരോഗ്യം നല്ലതുപോലെ ശ്രദ്ധിക്കും ഫാസ്റ്റ് ഫുഡുകളും കാണുന്ന എല്ലാ ഫുഡുകളും വലിച്ചു വാരി കഴിക്കുന്ന ഒരു ശീലം കുറയ്ക്കും ശരീരത്തിന്റെ ആരോഗ്യം ശ്രദ്ധിക്കും ചോദിച്ച് ഏറ്റവും വലിയതാകുന്ന ചോദ്യം എന്താണ് അള്ളാഹുവിനോട് ചോദിക്കുന്ന ഏറ്റവും നല്ല ദുഃഖമാണ് പറഞ്ഞത് നീ നിന്റെ ശരീരത്തിന്റെ സുഖവും സൗഖ്യവും ചോദിക്കണേ എന്ന് ഇരിക്കുന്ന ഒരുപാട് ആളുകൾ പ്രത്യേകിച്ച് പ്രായം ചെന്ന അത്ത അമ്മ പല പഴയ ആളുകളാണ് ഇവർ അവരുടേതാകുന്ന ശരീരം മറന്ന് മക്കൾക്ക് വേണ്ടി ഓടിയതാണ് അതുകൊണ്ട് അന്ന് അവർക്ക് ശരീരം ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല ഇന്ന് അലഹദില്ല ഇന്നത്തെ യുവാക്കളും യുവതികൾക്കും എല്ലാ സൗകര്യങ്ങളും വീടിന്റെ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് വ്യായാമം ചെയ്യാം എല്ലാ സൗകര്യങ്ങളുമുണ്ട് അതിന് എവിടെയും നമ്മൾ പോകണ്ടൊന്നുമില്ല ഒരു ജിമ്മും ആശ്രയിക്കേണ്ട ഒന്നും വേണ്ട നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് സ്വയമായി ചെയ്യാം വീട്ടിലുള്ള കാര്യങ്ങൾ ജോലികൾ തന്നെ കൃത്യമായി ചെയ്താൽ തന്നെ നല്ല ആരോഗ്യം വേണ്ടെടുക്കാൻ സാധിക്കും എല്ലാ മെഷീനിലേക്കും മറ്റു പ്രവർത്തനത്തിലേക്കും ആയപ്പോ നമ്മുടെ ആരോഗ്യം ക്ഷയിച്ചുപോയി കിട്ടുന്ന ഭക്ഷണങ്ങളൊക്കെ വാരി വരിച്ചു തിന്നുന്ന ശീലമായി പോയി ആരോഗ്യത്തെ നിർബന്ധമായും ശ്രദ്ധിക്കണം അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ നൽകട്ടെ നീ നിന്റെ സമയങ്ങളെ മോശമാകുന്ന രീതിയിൽ കൊണ്ടുപോകല്ലേ കൊണ്ടുപോകല്ലേ അഞ്ച് കാര്യങ്ങൾ വന്നെത്തുന്നതിന് മുമ്പ് അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന്

وصحتك قبل سقمك، وغناك قبل فقرك، وفراغك قبل شغرك، وحياتك قبل موتك. نبينا رسول الله صلى الله عليه وسلم അഞ്ച് അവസ്ഥകളിൽ എത്തുന്നതിന് മുമ്പുള്ളതായ അഞ്ച് അവസ്ഥകളെ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ കാഞ്ഞിരപ്പള്ളിയിലുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ ചെലുത്തേണ്ടതായ അഞ്ച് കാര്യങ്ങൾ അള്ളാൻ കബലുസിൻ അഞ്ച് അവസ്ഥകൾക്ക് വന്നതിനു മുമ്പ് അഞ്ച് അവസ്ഥകളെ മാനിക്കണേ ശ്രദ്ധിക്കണേ ഒന്നാമതായി അള്ളാൻ റസോല് പറയുകയാണ് വാർദ്ധക്യം എത്തുന്നതിന് മുമ്പ് നിന്റെ യുവത്വമാകുന്ന കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് ഇന്നത്തെ തലമുറകൾ കടമകൾ യുവത്വമായി മാറിയില്ലേ മാതാപിതാക്കളെ തൃണവൽ ഗണിക്കുന്നതായ മക്കളായി മാറിയില്ലേ മാറിയില്ലേ സിനിമകൾ കണ്ടുകൊണ്ട് നടക്കുന്നവരല്ലേ സീരിയലുകൾ കണ്ടുകൊണ്ട് നടക്കുന്ന യുവതികളായി മാറിയില്ലേ മോശപ്പെട്ട ബ്ലൂ ഫിനിമകൾ കണ്ടുകൊണ്ട് യാമങ്ങളെ സജീവമാക്കുകയല്ലേ മാതാപിതാക്കളെ ശ്രദ്ധിക്കാനോ അവരുടെ കാര്യങ്ങളൊന്ന് പരിപൂർണമായി ശ്രദ്ധാലുക്കളാകാനോ ആഹറത്തെ സമ്പാദിക്കാനോ ഇന്നത്തെ തലമുറ ശ്രദ്ധിക്കുന്നില്ല ശ്രദ്ധിക്കുന്നില്ല ഈ കൊച്ചുകേരളത്തിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് വൃദ്ധസദനങ്ങളുണ്ട് അത്രേ ഇന്ത്യയിലൊട്ടാകെയുള്ള വൃദ്ധസദനങ്ങൾ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് ആണെങ്കിൽ ഇന്ത്യയിലൊട്ടാകെയുള്ള വൃദ്ധസദനങ്ങൾ എഴുന്നൂറ്റി ഇരുപത്തിയെട്ട് വൃദ്ധസദനം ആണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് വൃദ്ധസദനങ്ങൾ ഈ കൊച്ചു കേരളത്തിലാണ് കേരളത്തിലാണ് ഏതാണ് ഈ കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടി എന്ന പേരിൽ അഭിമാന പുലകിതമാകുന്ന കേരളമാണ് എല്ലാ സംസ്കാരങ്ങളും ഞങ്ങൾ കൊണ്ട് എന്ന് അവകാശപ്പെടുമ്പോഴും ഒരുപാട് വിദ്യാഭ്യാസമാകുന്ന വിദക്ഷണ ഒരു വിദ്യാഭ്യാസമാകുന്ന തലത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊണ്ടുപോകുമ്പോഴും വിവിധങ്ങളാകുന്ന ബിരുദങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുമ്പോഴും ഒരുപാട് ഉന്നതമാകുന്ന വിദ്യാഭ്യാസം നമ്മൾ നേടിയെടുക്കുമ്പോഴും മാതാപിതാക്കളെ തൃണവൽകരിക്കുന്നവരായി ആധുനിക തലമുറ മാറിയില്ലേ മാറിയില്ലേ അള്ളാസോല് പറഞ്ഞത് ശരിയാണ് ശരിയാണ് മാതാപിതാക്കളെ തൃപ്തികരിക്കുന്നവരായി അടുത്തതാകുന്ന തലമുറ മാറാതെ ഈ ലോകം അവസാനിക്കുകയില്ല കൂട്ടുകാരെ തന്നെ ജീവിതത്തിൻ്റെ എല്ലാമെല്ലാമായി ഒരു യുവതലമുറ കാണുന്നതായ കാലഘട്ടം വന്നാൽ അന്നുള്ളതാകുന്ന മാതാപിതാക്കളെ അകറ്റുന്നതായ മക്കളുള്ള കാലഘട്ടം കടന്നു വന്നാൽ മാതാപിതാക്കളെ എല്ലാ വിഷയത്തിലും അകത്തി നിർത്തുകയാണ് വാപ്പയോടൊരു വിഷയം മക്കൾ തുറന്നു പറയാറില്ല ഉമ്മയോടൊരു വിഷയം തുറന്നു പറയാറില്ല എല്ലാ വിഷയവും അവർ പറയുന്നത് ചങ്ക് പ്രോയോടാണ് കൂട്ടുകാരോടാണ് അള്ളാൻ റസോല് പറഞ്ഞത് ശരിയല്ലേ ശരിയല്ല حتى <applause> اقصى <applause> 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 പ്രിയപ്പെട്ട മാതാവിനെയും പിതാവിനെയും തനിക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ടതാകുന്ന മാതാവിനെയും തനിക്ക് ജന്മം നൽകിയ പ്രിയപ്പെട്ട പിതാവിനെയും മറക്കുന്നതായ മക്കളായി മാറുകയാണ് അവരെ തൃണവൽഗണിക്കുകയാണ് അവരെ അവഗണിക്കുകയാണ് അവരകറ്റുകയാണ് അവരെ വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടുകയാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് വൃദ്ധസദനങ്ങളിലായി ഈ കൊച്ചു കേരളത്തിൽ നിലകൊള്ളുന്നത് പതിനായിരത്തി അഞ്ഞൂറിൽ പരം പാവപ്പെട്ട മാതാപിതാക്കളാണ് പ്രിയപ്പെട്ട മുസ്ലിമീങ്ങളെ പഠിച്ചു വെക്കണേ പഠിച്ചു വെക്കണേ നിങ്ങളെപ്പോലെ പ്രായം ചെന്നതാകുന്ന അറുപതും എഴുപതും എൺപതും വയസ്സുള്ളതാകുന്ന അമ്മമാരെ അത്തമാരെ കൊണ്ടുവന്നാക്കിയിരിക്കൽ കെ ജി കുട്ടികളെ കൊണ്ടുപോയി സ്കൂളിലേക്ക് ചേർക്കുന്നത് പോലെ അവരെ കൊണ്ടുപോയി ക്ലാസ്സിലേക്ക് വിടുന്നത് പോലെ മാതാപിതാക്കളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലേക്ക് തള്ളിയിടിക്കുന്ന കാലഘട്ടമാണ് ശരിയല്ലയോ കൂട്ടുകാരെ അടിപ്പിക്കുകയാണ് പന്ത് കളിക്കാനും ക്രിക്കറ്റ് കളിക്കാനും ഫുട്ബോൾ കളിക്കാനും സിനിമകൾ കാണാനും ഏത് മോശമാകുന്ന തരത്തിലേക്ക് ജീവിതമുണ്ടോ അതിലെല്ലാത്തിലും കൂട്ടുകാരുമായി നടക്കുകയാണ് നടക്കുകയാണ് ആഹാരത്തെ സമ്പാദിക്കാൻ തലമുറകൾ തയ്യാറാവുന്നില്ല യുവാക്കൾ അതിനുവേണ്ടി തയ്യാറാവുന്നില്ല മാതാപിതാക്കളെ ശ്രദ്ധിക്കണമെന്നുള്ള പരിശുദ്ധമാക്കപ്പെട്ട റർആനിന്നത വാക്യങ്ങൾ വിഷയത്തിൽ പറഞ്ഞതാകുന്ന കടമകൾ മറക്കുന്നതായി യുവാക്കളായി ഇന്നത്തെ തലമുറ മാറിയില്ലേ കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്നതായി യുവത്വമായി മാറിയില്ലേ മോശപ്പെട്ടതാകുന്ന തലത്തിലേക്ക് കണ്ണുകളെയും കാതുകളെയും ശരീരത്തിൻ്റെ അവയവങ്ങളെയും കൊണ്ടുപോകുന്ന അവസ്ഥയിലേക്ക് മാറിയില്ലേ മാറിയില്ലേ അള്ളാൻ പറഞ്ഞു ചെയ്യല്ലേ നിങ്ങൾക്ക് െത്തുന്നതിനു മുമ്പ്കൾ നിങ്ങൾ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ആദ്യമായി പ്രവാചകന് പറഞ്ഞത് വാർദ്ധക്യമെത്തുന്നതിന് മുമ്പുള്ള നിന്റെ യുവത്ത കാലഘട്ടത്തെ പറ്റി നല്ലതുപോലെ ചിന്തിക്കണേ ചിന്തിക്കണേ ആ യുവത്ത കാലഘട്ടത്തിൽ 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 കൃത്യമായി എല്ലാ നന്മകളിലേക്കും ചേക്കേറണേ ും കാലഘട്ടം അതാണ് ഏറ്റവും ഓർമ്മപ്രധാന നമുക്കിന്ന് യുവത്തെ നഷ്ടപ്പെട്ടു പോയി പ്രായമുള്ള ആളുകൾ താടി നരച്ചവർ ഈ മജിസിലുണ്ട് രോമകൂപങ്ങൾ നരച്ചിട്ട് മനസികമായി പ്രയാസപ്പെടുന്നവരുണ്ട് ആരോഗ്യം ശയിച്ചുപോയി ഇനി ആ യുവത്വത്തിലേക്ക് തിരിച്ചു വരാൻ ഇല്ല അതുകൊണ്ട് പ്രായമുള്ള ആളുകൾ നിങ്ങളുടെ കൺമുന്നിലുണ്ട് അവരെ സാക്ഷി നിർത്തി പറയുന്നു ഈ പ്രായം ചെന്ന മാതാപിതാക്കളാണ് സാക്ഷി അടുത്ത ഇതേ അവസ്ഥയിലേക്ക് നാമും എത്തിപ്പെടും അതിനു മുമ്പ് നിന്റെ ആരോഗ്യത്തെ ശ്രദ്ധിക്കണേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ പറഞ്ഞത് കഞ്ചാവടിച്ചും ലഹരി നുണഞ്ഞും അശ്ലീലമാക്കപ്പെട്ടതായ തലത്തിലേക്ക് പോയും ഫാസ്റ്റ് ഫുഡും ഒക്കെ കഴിച്ച് നിന്റെ ശരീരത്തെ നീ നശിപ്പിക്കല് നിന്റെ ആരോഗ്യ കാലഘട്ടം നല്ലതുപോലെ ഉപയോഗപ്പെടുത്തും നാളെ ആഹാരത്തിൽ അള്ളാഹു ചോദിക്കും എന്ത് ചെയ്തു എന്ന് യുവ കാലഘട്ടത്തിൽ നീ എന്ത് പ്രവർത്തിച്ചു ചോദിക്കും അന്ന് നിനക്ക് പറയാൻ സാധിക്കണം അള്ളാഹു ഞാൻ ഖുർആൻ ഓതി ഇത്ര സലാത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് എന്റെ സമ്പത്ത് ഞാൻ ചെലവഴിച്ചു പാവപ്പെട്ടവരുടെ കണ്ണീര് ഞാൻ ഒപ്പി നിരാലംബർക്ക് ഞാൻ അവലംബമായി യുവതികൾക്ക് പറയാൻ സാധിക്കണം ഞാൻ വീടിന്റെ അകത്തളത്തിൽ വിളക്ക് മാടമായി നിലകൊണ്ടു ഖുർആൻ ഓതി വീടിന്റെ അകത്തളത്തിൽ എന്റെ പ്രിയപ്പെട്ട അമ്മ പറഞ്ഞ സർവ്വകാര്യങ്ങൾ പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ഞാൻ നിലകൊണ്ടവളാണ്

രോഗാതുരമാകുന്ന അവസ്ഥ എത്തുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യമുള്ള കാലഘട്ടത്തെ ശ്രദ്ധിക്കണേ ഇന്ന് എത്രയോ ആളുകൾ രോഗങ്ങൾക്ക് പിടിയിലാണ് മാരകമാകുന്ന ക്യാൻസർ രോഗത്തിന് അടിമപ്പെട്ടതായ എത്രയോ ആളുകൾ നമുക്കിടയിലുണ്ട് എറണാകുളത്തേക്കും കാരിത്താസിലേക്കും എന്ന് വേണ്ട വിവിധങ്ങളാകുന്ന ഓസ്പത്രിയിലേക്കുമൊക്കെ പോകുന്നതായ എത്രയോ മുസ്ലിം സഹോദരങ്ങളുണ്ട് സഹോദരിമാരുണ്ട് അള്ളാഹുവേ സർവവിധ രോഗങ്ങൾ ശമനം നൽകണേ ആഫിയത്ത് നൽകണേ അള്ളാ നിനക്ക് രോഗം വരുന്നതിന് മുമ്പുള്ള ആരോഗ്യ കാലഘട്ടത്തെ ശരിക്ക് ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ എന്ന് നിനക്ക് ദാരിദ്ര്യം വെത്തുന്നതിന് മുമ്പുള്ള നിന്റെ സാമ്പത്തികമാകുന്ന അവസ്ഥയുടെ ഘട്ടത്തെ നല്ലതുപോലെ ഉപയോഗപ്പെടുത്തണേ എന്ന് നബിയുറസ് ഒറുള്ള സമ്പത്തുണ്ട് അതല്ലാകും ദീനന് വേണ്ടി ചെലവഴിക്കണേ മോശമാകുന്ന അവസ്ഥയിലേക്ക് നീ ചെലവഴിക്കല്ലേ തിയേറ്ററിലേക്ക് കുടുംബവുമായി പടം കാണാൻ വേണ്ടി ആഗ്രഹം വെക്കുകയും അതിനനുസരിച്ച് കൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്തതാകുന്ന രക്ഷിതാക്കളല്ലയോ ഹറാമല്ലയോ ഹറാമല്ലയോ എത്രയെത്ര സിനിമകളാണ് കണ്ടുതീർത്തത് എത്രയെത്ര സി ഡളാണ് വാങ്ങിച്ചു തീർത്തത് എത്രയെത്ര മോശപ്പെട്ട പടങ്ങളാണ് നീ ചേർത്ത് വെച്ചത് എത്രയെത്ര സിനിമകളാണ് ഇന്റർനെറ്റിലൂടെ നീ ഡൗൺലോഡ് ചെയ്തു കൊണ്ട് കണ്ടുതീർത്തത് നിന്റെ സമ്പത്ത് നീ ചെലവഴിച്ചത് ഏതെല്ലാം ചിന്തിക്കണേ ഹറാമായ ജീവിതം നയിച്ച് ദൂർത്തും ദുർവയവും നടത്തി നിന്റെ സമ്പത്ത് മുഴുവനെ തീർന്നുപോയി ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിലേക്ക് അകപ്പെടുമ്പോ അന്ന് കൈകടിച്ചിട്ട് കാര്യമില്ല അതിനു മുമ്പ് നിന്റെ ആഹാരത്തെ നീ ശുദ്ധിപ്പെടുത്തണേ